Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞിന്റെ സ്കൂളിൽ പോവാണ്. കുഞ്ഞിന്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഓ, എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളെത്താനായിട്ട് ഭയങ്കര ഇതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്കൂളെത്തി. ഇവിടുന്ന് ഒരു 10-15 മിനിറ്റുള്ളൂ സ്കൂളിലേക്ക്. അപ്പോൾ നമ്മൾ സ്കൂളെത്തിയിരിക്കുകയാണ്. സ്കൂളിൽ ചെന്നപ്പോഴാണ് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ 10:30-ക്ക് പോയിട്ട് ഉച്ചയ്ക്ക് 3 മണിയായി വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ വലിയ തിരക്കില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തി ക്യൂ ഒക്കെ ആയിട്ട് നമ്മൾ കുറേ സമയമെടുത്തു നമ്മളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങി എത്താനായിട്ട്. അപ്പോൾ നമ്മളെ ബാഗ് ഇതാണ്, നമ്മുടെ ക്യാരി ബാഗ്. ക്യാരി ബാഗിനകത്ത് നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ക്യാരി ബാഗിനകത്ത് ഫസ്റ്റ് ഞാൻ 2-3 സ്പോഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്പോഞ്ച് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത് ഡസ്റ്ററായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ ബോർഡൊക്കെ മായ്ക്കാനായിട്ട് ഇത് യൂസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ നമുക്കറിയില്ല ഇതെന്താണെന്ന്. ഇപ്പോൾ ആക്ടിവിറ്റീസ് ഓറിയൻറ്റഡ് ക്ലാസ്സസ് ആയതുകൊണ്ട് ഇപ്പോൾ ബുക്സൊന്നും ഇല്ല എന്നാണ് പറയണത്. അപ്പോൾ എങ്ങനെയാണ് അവരുടെ പഠിപ്പും കാര്യങ്ങളെന്നൊക്കെ നമുക്കിനി കണ്ടറിയാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ബാഗിനകത്ത് കുറേ സ്ട്രോ ഉണ്ട്, പിന്നെ എന്താ പെൻസിൽ, ക്രയോൺസ്, പിന്നെ ഗമ്മ്, നമ്മുടെ ഫെവിക്കോളില്ലേ അത്, പിന്നെ കുറേ ഇങ്ങനെ മരത്തിന്റെ ചെറിയ ചെറിയ ബ്ലോക്സ് പോലത്തെ കുറേ ഇതുകളുണ്ട്, പിന്നെ നൂലുണ്ട്, പിന്നെ സെല്ലോ ടേപ്പ്, അങ്ങനെ പിന്നെ സ്റ്റിക്ക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ ആയിരിക്കും അവരുടെ പഠിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോണത്. അവരുടെ മൈൻഡ്, അവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യാൻ പോണത് ഇതിന്റെ ആക്ടിവിറ്റീസിലൂടെ ആയിരിക്കും. എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടത്തെ പോലെ കുറേ ബുക്ക് കൊടുത്ത് തലയിൽ കയറ്റി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതാകുമ്പോൾ കുട്ടികൾ നല്ല നല്ല പഠിക്കാനായാലും അവർക്കൊരു ഇൻട്രസ്റ്റ് വരും. സ്കൂളിൽ പോകാനാണെങ്കിലും നല്ലൊരു ഇത് വരും. അപ്പോൾ കുറേ പിന്നെ ബഡ്സ് ഉണ്ട്, പെയിൻ്റ് ഉണ്ട്, അപ്പോൾ എല്ലാതും ഇതിലുണ്ട് കേട്ടോ. അവർ തന്നെ നമുക്ക് എല്ലാതും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ കുഞ്ഞനെ പോലെയുള്ള കുട്ടികളും പഠിക്കാൻ പോണത്. പിന്നെ എന്താ കണ്ടോ, ഇതേപോലത്തെ മരത്തിന്റെ എന്തോ സംഭവങ്ങളാണ്, അത് നമുക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ ചാർട്ട് പേപ്പർ ഉണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറേ ഉണ്ടെന്ന്. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് വയ്ക്കുകയാണ്. പിന്നെ യൂണിഫോം 2 ജോഡി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വൈറ്റും പിന്നെ ഈ കളറും. കളർ ഈ വർഷം തൊട്ട് പുതിയത് വന്നതാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഫുള്ള് വൈറ്റ് തന്നെയായിരുന്നു, ഇപ്പോൾ വട്ടം ഇങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ ക്യാപ്പ്, ബെൽറ്റ്, സോക്സ്, ജാക്കറ്റ്, പിന്നെ ഷൂസ് ഉണ്ട്. ഷൂസ് പക്ഷേ അവന് സൈസ് കൂടുതലായതുകൊണ്ട് കിട്ടിയില്ല. അപ്പോൾ അവർ വരുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞിന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ ബൈ.